മഹാരാഷ്ട്രയിലെ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം MVA നേരിട്ട തിരിച്ചടി എന്ന് പറയുന്നത് ചെറുതൊന്നുമല്ല. വലിയ തോതിലുള്ള ഒരു തകർച്ചയാണ് അവർക്ക് നേരിടേണ്ടി വന്നത് തന്നെ. ആ തകർച്ചയ്ക്ക് ശേഷം തീർച്ചയായിട്ടും പ്രതീക്ഷിച്ച ഒരു കാര്യം തന്നെയാണ് നിലവിൽ MVAയിൽ നിൽക്കുന്ന MLA-മാർ, അതുപോലെ തന്നെ MP-മാർ, അതുപോലെ തന്നെ പ്രമുഖ നേതാക്കന്മാർ ഒക്കെ തന്നെ മറുകണ്ഠം ചാടുമെന്നുള്ളത് പ്രതീക്ഷിച്ച ഒരു കാര്യം തന്നെയാണ്. എന്നാൽ ഇപ്പോൾ ആദ്യ വെടി പൊട്ടിയിരിക്കുകയാണ് MVAയിലെന്ന് തറപ്പിച്ച് പറയാൻ പറ്റുന്ന കാര്യം തന്നെയാണ് ഇപ്പോൾ മഹാരാഷ്ട്രയിൽ സംഭവിച്ചിരിക്കുന്നത്. അതായത് മഹാരാഷ്ട്രയിൽ ഇപ്പോൾ കൂട്ടമായി BJPയിലേക്ക് പോകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുകയാണ്, അല്ലെങ്കിൽ NDAയിലേക്ക് പോകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുകയാണ് MVAയിലെ പ്രമുഖ നേതാക്കൾ ഉൾപ്പെടെ. അതായത് മഹാരാഷ്ട്രയിലെ BJPയുടെ ഓപ്പറേഷൻ ലോട്ടസ് ആ ഒരു കാര്യമാണ് ഇപ്പോൾ അവിടെ സംഭവിച്ചിരിക്കുന്നത്. അതായത് ഉദ്ധവ് താക്കറെയ്ക്കും ശരത് പവാറിനും ഒരുമിച്ച് ആ ഒരു തരത്തിൽ തിരിച്ചടി ഇപ്പോൾ ലഭിച്ചിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ കോൺഗ്രസിനെ പോലും വെറുതെ വിട്ടില്ല എന്ന് വേണം ഈ ഒരു സാഹചര്യത്തിൽ പറയാനായിട്ട്. മുംബൈയിലെ BMCക്കും സംസ്ഥാനത്തെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് മഹാരാഷ്ട്രയിൽ BJP ഇപ്പോൾ വലിയ തോതിലുള്ള നീക്കമാണ് നടത്തിയിരിക്കുന്നത്. മഹാരാഷ്ട്രയിലെ രണ്ട് മുൻ MLA-മാർ ഇപ്പോൾ BJPയിൽ ചേർന്നത്, ഇതോടൊപ്പം നിരവധി നേതാക്കളും ഉൾപ്പെടെ BJPയിൽ ചേർന്നത് ഉദ്ധവ് താക്കറെയ്ക്കും ശരത് പവാറിനും വലിയ തോതിലുള്ള കനത്ത തിരിച്ചടിയാണ് ഇപ്പോൾ മഹാരാഷ്ട്രയിൽ ഉണ്ടായിരിക്കുന്നത് തന്നെ. മഹാരാഷ്ട്രയിൽ വൻ വിജയം നേടിയ ശേഷം BJP കൂടുതൽ ശക്തിപ്പെടാനുള്ള തിരക്കിലാണെന്ന കാര്യത്തിൽ സംശയമില്ല. ചൊവ്വാഴ്ച കോൺഗ്രസ് ഉദ്ധവ് താക്കറെയുടെ നേതൃത്വത്തിലുള്ള ശിവസേന UBT, Sarath പവാറിന്റെ NCP എന്നിവിടങ്ങളിൽ നിന്നുള്ള നിരവധി നേതാക്കളാണ് മഹാരാഷ്ട്ര റവന്യൂ മന്ത്രിയും BJP അധ്യക്ഷനുമായ ചന്ദ്രശേഖർ ബവൻകുലെ, വർക്കിംഗ് പ്രസിഡന്റായിട്ടുള്ള രവീന്ദ്ര ചവാൻ എന്നിവരുടെ സാന്നിധ്യത്തിൽ BJPയിൽ ചേർന്നിരിക്കുന്നത്. അതും പ്രമുഖ നേതാക്കളാണ് ചേർന്നിരിക്കുന്നത്. പുതിയ അംഗങ്ങൾ BJPയിൽ ചേർന്നതിനാൽ BJP അംഗങ്ങളുടെ എണ്ണം 50 ലക്ഷം കൂടി വർദ്ധിക്കുമെന്ന് ഈ അവസരത്തിൽ ബവൻകുലെ പറഞ്ഞു. ശിവസേന UBT നേതാവും മുൻ കഗൽ MLA-യുമായിട്ടുള്ള സഞ്ജയ് ഗാഡ്ഗെ, നാഷണലിസ്റ്റ് ശരത് പവാർ വിഭാഗത്തിന്റെ മുൻ ഷാപ്പൂർ MLA ആയിട്ടുള്ള പാണ്ഡുരാജ് ബറോറ എന്നിവർ BJPയിൽ ചേർന്നിരിക്കുകയാണ്. ഉദ്ധവ് താക്കറെയിൽ നിന്നും ശരത് പവാറിൽ നിന്നും ഈ രണ്ട് നേതാക്കളുടെയും വിടവാങ്ങൽ ഞെട്ടിക്കുന്നതാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. അടുത്ത ഏതാനും മാസങ്ങൾക്കുള്ളിൽ സംസ്ഥാനം തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലേക്ക് പോകാനിരിക്കെയാണ് BJP ഈ ഒരു തരത്തിലുള്ള സംഭവം അവിടെ നടത്തിയത് തന്നെ. ഈ രണ്ട് പ്രധാന നേതാക്കളെ കൂടാതെ മാലേഗാവിൽ നിന്നുള്ള മുതിർന്ന കോൺഗ്രസ് നേതാവായിട്ടുള്ള പ്രസാദ് ബലിറാം ഹയർ, ശ്രീരാംപൂർ മുൻ മേയറായിട്ടുള്ള സഞ്ജയ് ഫണ്ട് എന്നിവർ BJP സംസ്ഥാന ഓഫീസിൽ വന്ന് ചേർന്നിരിക്കുകയാണ്. ഈ അവസരത്തിൽ ബവൻകുലെ പറഞ്ഞ കാര്യമെന്ന് പറയുന്നത് കഗ്ഗൽ, ഷഹാപൂർ എന്നിവിടങ്ങളിൽ നിന്നുള്ള മുൻ MLA-മാരുടെ വരവ് കോലാപൂർ, താനെ ജില്ലകളിലെ പാർട്ടിയെ ശക്തിപ്പെടുത്തുമെന്നും അദ്ദേഹം തുറന്നടിച്ചു പറഞ്ഞു. മഹത്തായ രാഷ്ട്രീയ പാരമ്പര്യമുള്ള പ്രസാദ് ബലിറാം ഹിറയും ആയിരക്കണക്കിന് പ്രവർത്തകരും BJPയിൽ ചേരുന്നത് നാസിക് ജില്ലയിലെ പാർട്ടി സംഘടനയെ കൂടുതൽ ശക്തിപ്പെടുത്തുമെന്നും പറഞ്ഞിരിക്കുകയാണ്. ആരോഗ്യ വിദ്യാഭ്യാസ മന്ത്രി സ്ഥാനങ്ങൾ കാര്യക്ഷമമായി കൈകാര്യം ചെയ്യുകയും ദീർഘകാലം നിയമസഭാ മണ്ഡലത്തെ നയിക്കുകയും ചെയ്ത അന്തരിച്ച ബലിറാം ഹീറെ ഞങ്ങൾക്ക് അദ്ദേഹത്തോട് വലിയ ബഹുമാനമുണ്ട് എന്നും അദ്ദേഹത്തിന്റെ മകനും മറ്റു കുടുംബാംഗങ്ങളും BJPയിൽ ചേർന്നതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട് എന്നും നഗരത്തിന്റെ വികസനത്തിന് വേണ്ടിയാണ് താൻ BJPയിൽ ചേരുന്നതെന്ന് ബവൻകുലെ പറഞ്ഞിരിക്കുകയാണ്. BJPക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രവർത്തിച്ച് നാസിക് ജില്ലയിൽ മുഴുവൻ BJP പതാക ഉയർത്തുമെന്നും അദ്ദേഹം തുറന്നടിച്ച് പറഞ്ഞു. തീർച്ചയായിട്ടും ഇത് അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു തിരിച്ചടിയാണ് കോൺഗ്രസ് NCP Sharad Pawar അതോടൊപ്പം തന്നെ ഉദ്ധവ് താക്കറേക്ക് നൽകിയിരിക്കുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം പ്രധാനപ്പെട്ട നേതാക്കളാണ് അവരിൽ നിന്നും ഇപ്പോൾ മാറി BJPയിലേക്ക് എത്തിയിരിക്കുന്നത് തന്നെ. അതും കോൺഗ്രസിൽ നിന്നും അതോടൊപ്പം തന്നെ ശിവസേനയിൽ നിന്നും അതോടൊപ്പം തന്നെ NCP Sharad പവാറിൽ നിന്നും ഒക്കെ തന്നെ പ്രമുഖ നേതാക്കളും ആയിരത്തോളം പ്രവർത്തകർ ഉൾപ്പെടെയാണ് ഇപ്പോൾ BJPയിൽ അവർ ഒരുമിച്ച് ചേർന്നിരിക്കുന്നത് എന്ന വാർത്ത തികച്ചും ഞെട്ടിക്കുന്ന കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. തീർച്ചയായിട്ടും ഈ ഒരു പോക്ക് ഇനി അവിടെ നടക്കാൻ പോകുന്ന സംഭവ വികാസങ്ങൾക്കുള്ള ആദ്യ വെടിയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. MVA തകർന്ന് തരിപ്പണമായി പോകുന്ന തരത്തിലോട്ട് തന്നെയാണ് ഇപ്പോഴത്തെ ഈ ഒരു BJP നീക്കമെന്ന് പറയുന്നത്. MP-മാരും അതോടൊപ്പം തന്നെ MLA-മാർ ഉൾപ്പെടെ വരും ദിനങ്ങളിൽ BJPയിലേക്ക് ചേക്കേറുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ പോകുമെന്ന് ഉറപ്പിക്കാൻ പാകത്തിനുള്ള ഒരു നീക്കമാണ് ഇപ്പോൾ അവിടെ സംഭവിച്ചിരിക്കുന്നതും MVAക്ക് ഏറ്റ ഈ ഒരു കനത്ത തിരിച്ചടി എന്നുള്ളതും വ്യക്തമായി പറയാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്.